മാവേലിക്കു ശേഷം നീയെയുള്ളന്നോരോ മാളോരെയും തോന്നിപ്പിച്ചാൽ നീയേ നേതാവ്.
മാറിക്കണം കൊല്ലം കൊണ്ട്. തോക്കും തോക്കും, ഉറപ്പാണ് തോക്കും. ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ, ഇപ്രാവശ്യം ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നില്ല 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 എന്ന്. എല്ലാരും കൂടെ പറഞ്ഞ് നിക്ക്, തള്ളി അങ്ങ് നിർത്തിയല്ലോ. ഇപ്പൊ ജയിക്കും ഇപ്പൊ ജയിക്കും. അന്തസ്സായിട്ട് കഴിഞ്ഞ പ്രാവശ്യം നിന്ന് MLA ആയതാ, ഇപ്രാവശ്യം നിന്ന MP കൂടെ ആക്കാന്ന് പറഞ്ഞല്ലേ എല്ലാരും കൂടെ പിടിച്ച് നിർത്തിയത്. ഞാനങ്ങനെ തോറ്റ. അയ്യോ എനിക്ക് വയ്യേ, ടെൻഷൻ അടിച്ചിട്ട് വയ്യേ.
എന്നാ സമാധാനപ്പെട്.
ഇപ്രാവശ്യം സ്ഥാനാർത്ഥി ആവണ്ടായിരുന്നു. അയ്യോ തോക്കും തോക്കും തോക്കും
തൂക്കും. ഈ മണ്ഡലത്തിലെ സകലമാന വോട്ടുകളും നമുക്ക് തൂക്കണം, ഇല്ലെങ്കിൽ തൂക്കിയിരിക്കും.
എടാ തൂക്കൂന്നല്ല പറഞ്ഞ, തോക്കൂന്ന്.
പിന്നെ തോക്കാന്നാ
എന്റെ SK ഇങ്ങനെ തോക്കും തോക്കും എന്ന് പറയാനുള്ള കാരണം എന്താ?
എടാ നിന്റെ കണ്ണില് വല്ല വെള്ളക്ക കയറിയിരുന്നേതോ?
എന്തുവാ?
എടാ നമ്മൾ വോട്ട് ചോദിക്കാൻ വേണ്ടി പല വീടുകളും കയറി ഇറങ്ങില്ലേ?
ആ,
അപ്പൊ ആൾക്കാരുടെ പ്രതികരണം എങ്ങനായിരുന്നു? ആൾക്കാരുടെ സമീപനം എങ്ങനായിരുന്നു?
ഞാൻ കണ്ടില്ല.
ഒരു വീട്ടില് ഞാൻ ചെന്ന് പറഞ്ഞു, ചേട്ടാ എന്നെ MP ആക്കണം എന്ന് പറഞ്ഞപ്പോ അണ്ണ അകത്ത് കയറി ഒരു കമ്പിയാട്ടാ വന്ന്.
അയ്യോ, എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ.
ഇനി ആ കമ്പി വെച്ച് എന്നെ തല്ലിക്കൊല്ലുന്ന ഞങ്ങളുടെ നിനക്ക് കാണണോ?
അങ്ങനെ മാത്രം SK പറയരുത്. നമ്മൾ ഓരോ പെണ്ണുങ്ങളുടെ അടുത്തും നമ്മുടെ വോട്ട് ചോദിക്കാൻ നിന്നപ്പം അവർ നമ്മുടെ ചിഹ്നമായ തേങ്ങ പൊക്കി പിടിച്ച് കാണിച്ചെന്നില്ലേ?
അത് ശരിയാ.
പൊക്കി പിടിച്ച് കാണിച്ചെന്ന് എന്തിനാന്നറിയാവോ?
ആ
ആ,
എന്റെ നെഞ്ചത്തോട്ട് എറിയാൻ വേണ്ടിയാടാ.
ഇത് സംഭവം എന്നറിയാമോ, നമ്മുടെ പ്രചരണ രീതി ശരിയല്ല, അതുകൊണ്ടാണ്.
ആ
എന്താണ്
സത്യം. ഈ എതിർ സ്ഥാനാർത്ഥി പ്രചരണം കണ്ടുപിടിക്കണം. നമ്മൾ ആദ്യം ജനങ്ങളുടേക്ക് ഇറങ്ങിച്ചെന്ന് വളരെ ലളിതമായിട്ട് സംസാരിക്കണം.
ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാനടേ?
അതായത് SK, ഉദാഹരണത്തിന് ഒരു വല്യമ്മ കഞ്ഞി കുടിച്ചോണ്ടിരിക്കണിരിക്കട്ടെ, ആ കഞ്ഞി നമ്മൾ വാരി കൊടുക്കണം.
വോട്ട് വയ്ക്കാൻ
ഒരപ്പാപ്പ നെഞ്ചുവേദന എടുത്ത് ഇരിക്കുകയാണെന്നിരിക്കട്ടെ, നെഞ്ചിൽ നമ്മൾ തടവി കൊടുക്കണം. അതുപോലെ ഒരു കൊച്ചു കുട്ടി അവിടെ ഇവിടെ നിൽക്കുകയാണെന്നിരിക്കട്ടെ, നമ്മൾ എടുത്തതിനെ ലാളിക്കണം SK.
ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഞാൻ ചെയ്യാം, പക്ഷെ കൊച്ചുങ്ങളെ ലാളിക്കുന്ന കാര്യം ഞാൻ ചെയ്യത്തില്ല.
അതെന്താ പിള്ളേര് ഇഷ്ടമല്ലേ?
അതോ അവർക്ക് വോട്ടില്ലാഞ്ഞിട്ടാന്നോ?
അതൊന്നും അല്ലെന്ന്.
പിന്നെ
ഞാൻ കഴിഞ്ഞ പ്രചരണത്തിന് പോയപ്പം ഇങ്ങനെ വോട്ടൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി വരികയായിരുന്നു.
ആ
അപ്പൊ ചേച്ചിയുടെ കയ്യിലൊരു കൊച്ചിരിക്കുന്നു. ഞാൻ ഈ കൊച്ചിനെ താടിക്ക് പിടിച്ച് കളിപ്പിച്ചിട്ട് പറഞ്ഞ് ചേട്ടന്റെ അതേ ചായന്ന്. അവിടെ ഇല്ലാത്ത കലകം ഇനിയില്ല വേറെ ആ വീട്ടിൽ.
അതെന്ത് പറ്റി?
അത് അപ്പുറത്തെ വീട്ടിലെ കൊച്ചായിരുന്നു.
അതൊക്കെ എതിർ സ്ഥാനാർത്ഥിയെ കണ്ട് പഠിക്കണം കേട്ടോ. നമ്മൾ ആ 8-ാം വാർഡില് ഇതുപോലെ അയാൾ പ്രചരണത്തിന് വന്നപ്പോ ഒരു കൊച്ചു കുട്ടി ഇരുന്ന് അപ്പി ഇടുന്നു. പുള്ളി എന്ന് അപ്പി കഴുകി കൊടുത്ത്.
ആ
പറഞ്ഞു വരുന്നത്
SK അതുപോലെയൊക്കെ ചെയ്യണം.
എനിക്ക് ശീലമില്ല.
ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യണമെന്ന്.
ഈ കുട്ടികളുടെ കപ്പി കഴുകി എങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ? കുട്ടി വേണ്ടേ?
ഗോവിന്ദൻകുട്ടി അല്ല, യവൻ 2-3 കുട്ടികളുണ്ടല്ലോ, അതിനെ ഇവിടെ കൊണ്ടുവാക്കി കഴിഞ്ഞാൽ SKക്ക് പ്രാക്ടീസ് ചെയ്യാം.
ഇവന്റേതാ. ആ അതൊക്കെ പ്രാക്ടീസ് ചെയ്യാം. പക്ഷെ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ എങ്ങനെയെങ്കിലും നമുക്ക് വോട്ട് കുറച്ച് നേടണം. അതിനുള്ള എന്തെങ്കിലും വഴി പറ.
അങ്ങനെയാണെങ്കിൽ ആണുങ്ങളുടെ വോട്ട് പിടിക്കാൻ ഞാനൊരു ഐഡിയ പറയാം.
ആ
എന്തടിയാ?
ഓരോ ആണുങ്ങൾക്കും ഓരോ ക്വാർട്ടറും 5 രൂപയുടെ ഒരു കോറും മിച്ചറും കൊടുത്താലോ?
അത് കൊള്ളാം.
മദ്യം കൊടുത്താൽ ഡേഞ്ചറാണ്.
ആ,
ആ
കാരണം ഈ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഇവന്മാർക്ക് രാജ്യസ്നേഹം ഉണരും.
സത്യോ സത്യോ.
സത്യമാ.
നാടിനോട് സ്നേഹം തോന്നും.
ആ,
അങ്ങനെ നാടിനോട് സ്നേഹം തോന്നിയാൽ നമുക്ക് വോട്ട് കിട്ടത്തില്ല, മാറ്റി കുത്തും.
തോന്നിയാൽ അപ്പൊ ആണുങ്ങളെ കേസ് പോയി. ഒരു കാര്യം ചെയ്യാം, ഞാൻ പെണ്ണുങ്ങളെ പിടിക്കാം.
അതും കൂടെ ഉള്ളു പേരുദോഷ കേക്കാൻ.
അതല്ലാതെ പെണ്ണുങ്ങളെ വോട്ട് എങ്ങനെ പിടിക്കാന്ന് ഒന്ന് പറഞ്ഞു കൊടു സരോജം.
സരോജം, നമ്മൾ പെണ്ണുങ്ങളെങ്ങനെ കൈവശത്താക്കാം?
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, നാളെ രാവിലെ 10 മണിയാകുമ്പോഴേ നമുക്ക് പോയി വോട്ട് പിടിക്കാം.
ആ, എവിടെ
തൊഴിലുറപ്പിലെ ചേച്ചിമാരെ അവിടെ പണിയെടുക്കുന്നില്ലേ, നമുക്ക് അവിടെ പോയി വോട്ട് ചോദിക്കാം.
ആ
ടൂൾസുമായിട്ട് നിൽക്കുമ്പം തന്നെ ചെന്ന് കയറി കൊടുക്കണം. കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിട്ട് അങ്ങനെയാണല്ലോ ചെയ്തത്. അത് പറ്റത്തില്ല.
അല്ല പിന്നെ
വേറെ എന്തെങ്കിലും പറ.
ആ ചേച്ചിമാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ചെയ്തു കൊടുത്താലേ അവര് വോട്ട് ചെയ്യുള്ളൂ.
ഒരു കാര്യം ചെയ്യാം, ഈ തൊഴിലുറപ്പ് പെണ്ണുങ്ങൾക്ക് ഇപ്പൊ റെസ്റ്റ് എടുക്കാൻ ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ എത്ര സമയമുണ്ട്?
ആ, 1 മണിക്കൂറാണെന്ന് തോന്നല്ലേ?
ആ, ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ.
1 മണിക്കൂറാ. ആ,
ആ ഒരു മണിക്കൂർ എന്നുള്ളത് നീട്ടി അവർക്ക് ഉച്ചയ്ക്ക് ഭക്ഷണവും കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ 2 മണിക്കൂർ കൊടുക്കാം.
അംഗനവാടിയിലെ പിള്ളേരാണല്ലോ ചോറും കൊടുത്തി കിടത്തി ഉറക്കാനായിട്ട്.
ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. തമിഴ്നാട് സ്റ്റൈൽ നോക്കണം.
എന്താണ്?
ഓരോ വീട്ടിലും ഓരോ ആൻഡ്രോയിഡ് LED TV അത് കൊടുത്താലാ?
അത് നല്ല കാര്യ.
ആ
ഈ പെണ്ണുങ്ങളാവുമ്പോഴേ ഈ സീരിയലൊക്കെ കാണാൻ വേണ്ടി TV കൊടുത്ത് അവർക്കൊരു ഇഷ്ടമൊക്കെ.
അതല്ല, അതിനകത്തൊരു ഡേഞ്ചർ ഉണ്ട്, അതിനകത്തൊരു ആപത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്.
അതാണ്
കാരണം ഈ TV കൊടുക്കുമ്പോ സ്വാഭാവികമായിട്ടും ഇവർ ന്യൂസ് കേൾക്കും.
കേൾക്കും.
വാർത്ത കേൾക്കുമ്പം നമ്മുടെ പാർട്ടി ചെയ്തു വെച്ച എല്ലാം നല്ല കാര്യമാണല്ലോ, ഈ വിധപ്പെട്ട വാർത്ത കേട്ടാൽ ഒരിക്കലും അവർ നമുക്ക് വോട്ട് ചെയ്യത്തില്ല.
ആ കേട്ടാൽ
അതുകൊണ്ട് TV ഡേഞ്ചറാ. പറ്റുമെങ്കിൽ അവരുടെയൊക്കെ വീട്ടിൽ വരുന്ന പത്രം വരെ രാവിലെ ചെന്ന് വലിച്ചു കീറാൻ നോക്ക്.
ചുരുക്കാൻ പറഞ്ഞാൽ ചെവി കേൾക്കാൻ വയ്യാത്ത കണ്ണു കാണാൻ വയ്യാത്ത ആൾക്കാർ വേണം SKക്ക് വോട്ട് ചെയ്യാൻ. അല്ലാതെ വല്ലതും നടക്കണ കേസാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത്രയൊക്കെ ആൾക്കാർ വെറുക്കാൻ വേണ്ടി കഴിഞ്ഞ വർഷം ജയിച്ച ഞാൻ എന്തോ ചെയ്ത്?
ഒന്നും
ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തില്ല.
ചെയ്തില്ല. വല്ലതൊക്കെ ചെയ്യണം സമൂഹത്തിൽ ഇറങ്ങിയിട്ട്.
SK, ഒരു കാര്യം മനസ്സിലാക്കണം. അണിയായ ഞാൻ കഴിഞ്ഞ വർഷം ഒരു വീട് ചോദിച്ചിട്ട് തന്നായിരുന്നോ?
എടി, നിനക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീട് തന്നില്ല, അതിനെന്താ ഇപ്രാവശ്യം ഒരു വെയിറ്റിംഗ് ഷെഡ് നിന്റെ പേരിൽ എഴുതി തരും.
ആ, വീടില്ലാത്ത എനിക്ക് എന്തിനാണ് വെയിറ്റിംഗ് ഷെഡ്?
എടി മണ്ടി, വീടിന് 4 ലക്ഷമേ കിട്ടത്തുള്ളൂ, വെയിറ്റിംഗ് ഷെഡിന് 15 ലക്ഷം കിട്ടും.
ആണോ?
ആ, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ തോക്കാനുള്ള മെയിൻ കാരണം എന്താണ്?
എതിർ സ്ഥാനാർത്ഥിക്ക് ക്വാളിറ്റി ഉണ്ട്, അയാൾക്ക് വിദ്യാഭ്യാസമുണ്ട്.
ഈ വിദ്യാഭ്യാസം ഉള്ളവന് ഏതെങ്കിലും ജോലി കിട്ടത്തില്ലേ? ഈ വിദ്യാഭ്യാസം ഇല്ലാത്ത ഞാൻ ഈ ഫീൽഡിൽ ഇറങ്ങി എന്തെങ്കിലും വല്ല വിദ്യാഭ്യാസ മന്ത്രിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആയിത്തീരത്തില്ലേ?
അത് മാത്രമല്ല, അദ്ദേഹം ജനങ്ങൾക്കിടയിലോട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരാളാ.
ഇവനെ അങ്ങ് വെട്ടി മൂടാനായിട്ട്
ദേ, അത് മാത്രമല്ല, അവര് വാക്ക് പറഞ്ഞ അത് വാക്കായിരിക്കും.
ഇങ്ങനെ കുറേമാർ ഇറങ്ങിയിട്ടുണ്ട്. എന്റെ ടൈപ്പിലുള്ള ഏതെങ്കിലും ആണ് എതിർ സ്ഥാനാർത്ഥിയായിരുന്നെങ്കിലേ ഞാൻ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നേനെ.
ആ, SKക്ക് അറിയോ, SKക്ക് വേണ്ടി ഞാൻ ചെയ്യാത്ത പല ജോലിയും വരെ ചെയ്യുന്നുണ്ട്. അതല്ലെന്ന് നമ്മൾ ഓട്ടോ ഓടിക്കാൻ പോകൂലേ, അപ്പൊ ഓരോരുത്തരുടെ അടുക്കള കയറി ജോലിയൊക്കെ ചെയ്തു കൊടുക്കണുണ്ടെന്ന്.
അയ്യോ, അതെ, എന്തെങ്കിലുമൊക്കെ ജയിക്കാനുള്ള പ്ലാനിങ് നോക്ക്, അല്ലെങ്കിൽ എനിക്ക് ജയിച്ചേ പറ്റൂ, MP ആവണോ.
ആ, നമുക്കേ ഈ ഇലക്ഷന് വേണ്ടി പാട്ടെഴുതുന്ന ഒരാളില്ലയോ, ഇതോ അയാൾ ദോ വരുന്നത്.
ആണാ?
ആ,
കിട്ടി. ആമേ ആമേ സാറാമേ, കിട്ടി കിട്ടി. അങ്ങനെ സ്ഥാനാർത്ഥി സാറാമയ്ക്കുള്ള മുദ്രാവാക്യം കിട്ടി.
അതെ, വല്ല സ്ഥാനാർത്ഥിക്ക് എഴുതിക്കൊണ്ട് നടക്കാതെ നമ്മളെ പാട്ട് വല്ലതും ആയോ?
ആ SK, എൻ്റെ SK, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ നാട്ടിൽ വേറെ എന്തൊക്കെ സാധനമുണ്ട്? ഈ തേങ്ങ മാത്രം നമുക്ക് ചിഹ്നമായിട്ട് കിട്ടിയല്ലോ.
അതിപ്പോ തരുന്നതല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
അതല്ലല്ലേ എനിക്കിത് വെച്ച് പാട്ട് എഴുതാൻ വേണ്ടി ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് അറിയാവോ?
രവി അണ്ണനെ കൊണ്ട് പറ്റി അങ്ങോട്ട് പാട്.
പാറ്റ് പാറ്റ് നമ്മൾ എത്രയും പെട്ടെന്ന് റെക്കോർഡിങ് നടത്തണം, പ്രചരണം നല്ല കട്ടിക്ക് നടക്കണം.
ഞാൻ എഴുതിയിട്ടുണ്ട്, നിങ്ങളൊന്ന് കേട്ടിട്ട് എന്തെങ്കിലും കറപ്ഷൻ ഉണ്ടെങ്കിൽ അത് തിരുത്തിയിട്ട് നമുക്ക് റെക്കോർഡിങ് ചെയ്യാമെന്ന് പറഞ്ഞാണ് ഞാൻ.
അതെന്തായാലും നല്ല കാര്യം.
ആ
പിന്നീട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് കിടന്ന് തിരുത്തുന്നതിനൊക്കെ നല്ലത്
അതെ അതെ,
അതെ അതെ അതെ.
അത് തന്നെ.
ഞാനിപ്പോ എഴുതിയേക്കുന്നത് നമ്മുടെ റോജയിലെ പാട്ടില്ലേ, അത് വെച്ച് സാധനമാണ് കീറിയേക്കുന്നത്.
ആ ഒന്നാണ് കേക്കട്ടെ.
ഇഷ്ടപ്പെട്ട
ആ
ചിന്ന ചിന്ന തേങ്ങ, സതീശന്റെ തേങ്ങ, പോളിൻ ബുത്തി ചെല്ലുമ്പോൾ മറക്കരുത് തേങ്ങ, തേങ്ങയാണ് ചിഹ്നം, കുത്തണം നിങ്ങൾ നാടിന്റെ രക്ഷ, സതീശന്റെ തേങ്ങ.
അയ്യോ,
അങ്ങനെയുണ്ട്.
കൊള്ളാം.
ഇത്രയും നാള് തോക്കൂന്നുള്ള പേടിയായിരുന്നു, ഇപ്പൊ നാറി തോക്കൂന്നുള്ള പേടിയേ ഉള്ളു എനിക്ക്.
അല്ല പിന്നെ നിങ്ങൾ ഇതൊക്കെ കൊണ്ട് വെച്ചാൽ എനിക്ക് പിന്നെ വാക്ക് കിട്ടണ്ട പിന്നെ.
ഇതൊന്നും അല്ല, എന്റെ വികസനത്തെ പറ്റി അതിനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരെണ്ണം എഴുതണം.
പിന്നെ ആ ഞാൻ കുറെ കഷ്ടപ്പെട്ടു, ഇന്ന് രാത്രി ഒരുപോലെ കണ്ണടച്ചില്ല അത് എഴുതാൻ വേണ്ടി.
എന്തായാലും അത് എഴുതിയല്ലോ, ഇതിലൊന്നുമില്ലല്ലോ.
വികസനം ഇതുപോലെ തന്നെ ഒന്നുമില്ലായിരുന്നു. എഴുതണ്ടേ, വാക്ക് കിട്ടണ്ടേ?
കൈ നിട്ടൊക്കെ എഴുതണം. എല്ലാരും വികസിപ്പിച്ചിട്ടാണോ ഈ പാട്ട് എഴുതി ഞാൻ അത് ചെയ്തിട്ടുണ്ട് ഇത് ചെയ്തിട്ടുണ്ടെന്ന് പറയണത്? അതാണൊരു എഴുത്തുകാരൻ.
പിന്നെ ഉള്ളതല്ലേ എനിക്ക് എഴുതാൻ പറ്റത്തുള്ളൂ.
ഓ, ഇവനെ മാറ്റി, ഇവനെ മാറ്റിയിട്ട് വേറെ ആളെ പിടി, ഇവനെ മാറ്റി എന്നിട്ട് വേറെ ആളെ പിടി.
അല്ല
ഇവൻ ശരിയാവത്തില്ല.
എസ് കെ, അങ്ങനെ വർത്താനം പറയല്ലേ. ഇത്രയും കഷ്ടപ്പെട്ട എന്നോട് എന്നെ മാറ്റണമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മോശമായിപ്പോയി.
അതെന്ത്
എൻ്റെ വീട്ടുകാർ, എൻ്റെ കുടുംബക്കാർ SKക്കും പാർട്ടിക്കും വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നറിയാവോ?
എന്തോ ചെയ്ത്, എന്തോ തേങ്ങ ചെയ്തടാ
എന്നെ തേങ്ങ ചെയ്തെന്ന്. എൻ്റെ അമ്മൂമ്മയുടെ ഒറ്റ വോട്ട് കൊണ്ടാ SK കഴിഞ്ഞ വർഷം MLA അറിയാവോ?
നിന്റെ അമ്മുമ്മ ചെല്ലമ്മ അമ്മ അവര് മരിച്ചിട്ട് 20 വർഷമായല്ലോടാ.
ആ അതെ, മരിച്ചാൽ എന്നെ എല്ലാ ഇലക്ഷനും വന്ന് വോട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഈ പ്രാവശ്യം വരുമ്പോൾ എനിക്ക് അമ്മൂമ്മയൊന്ന് കാണണം, പെൻഷൻ കാശ് അടിച്ചു മാറ്റി മാപ്പും പറയണം.
ഇനിയിപ്പൊ ഞാൻ ആലോചിച്ചിട്ടേ ഒരു വഴിയേ കാണുന്നുള്ളൂ.
ആ പെരുവഴിയാണോ?
എന്നെ ജയിപ്പിക്കാൻ ഇനി അയാൾക്കേ പറ്റൂ.
ആര്
ആർക്ക്?
എന്റെ രാഷ്ട്രീയ ഗുരു, രാഷ്ട്രീയത്തിലേക്ക് എന്നെ കൈപിടിച്ച് കയറ്റിച്ച എന്റെ ദ്രോണാചാര്യർ, കേരള രാഷ്ട്രീയത്തിലെ ശകുനി കൊണ്ടുവരും.
ഇടിലം വാക്ക്.
അയാൾ വന്ന എന്നെ പുഷ്പം പോലെ ജയിപ്പിക്കും.
ആര്?
ആരെന്നാ? വിക്രമൻ നെടുമ്പള്ളി.
അയ്യോ,
അതെ സാറിന് കുടിക്കാനൊക്കെ ഇരിക്കെ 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 സാറേ, ഒരു മിനിറ്റ്, കസേരയിൽ പൊടി. ഇരിക്കെ ഇരിക്കെ.
തേങ്ങ വെള്ളം കൊടുക്കട്ടെ?
ഓ, ആള് കൊപ്ര പരുവാണെങ്കിൽ ഇളനീരാണ് ഇഷ്ടം. ചോദിച്ചു നോക്കാം ഏത് വേണോന്ന്.
അതെ, ഇളനീരെടുക്കട്ടെ?
വേണ്ട, ചൂടുവെള്ളം കുടിക്കാൻ കിട്ടിയാ മതി.
ആണോ? ഇപ്പൊ കൊണ്ടുവരായേ.
കണ്ടിട്ടുണ്ടോ സാർ നേരത്തെ?
സത്യത്തിൽ ഞാൻ മുഴുവനും ആദ്യമായിട്ടാണ് കാണുന്നത്. അല്ല, TV-യിൽ വരെ ഇതിൽ ഇങ്ങനെ ഇത്രേ കണ്ടിട്ടുള്ളൂ.
ചർച്ചയ്ക്കിരുത്തുമ്പോ ഇത്രയല്ലേ കണ്ടിട്ടുള്ളൂ.
ഇന്നലെ പ്രചരണമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കണ്ണൂരായിരുന്നേ.
ആ
ആ, സുഖമായിട്ടിരിക്കുന്നല്ലോ.
സതീശൻ കൊണ്ടുകൂടി ഇങ്ങോട്ട് വിളിച്ചതിന്റെ കാര്യം എന്താണെന്ന് പറഞ്ഞില്ല.
അതെ, സത്യം പറഞ്ഞ
വെള്ളം വെള്ളം.
വെള്ളം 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 വെള്ളം.
വെള്ളം കുടിച്ചിട്ട് സംസാരിക്ക.
എന്നാ സതീശ ചിരട്ടക്കകത്തൊക്കെ വെള്ളം?
അത് ഞങ്ങളുടെ ചിഹ്നം തേങ്ങയാണല്ലോ, അതുകൊണ്ട് ഞങ്ങളിപ്പോ ഗ്ലാസ് ഒന്നും ഉപയോഗിക്കാറില്ല.
ഈ PR വർക്കിന്റെ ഭാഗമായിട്ടേ ഇപ്പൊ കൊറുമ്പും ചൂട്ടും ചിരട്ടയൊക്കെ തന്നെ എല്ലാത്തിനും ഉപയോഗിക്കുന്നത്.
അതെന്തായാലും കലക്കി.
ഓ,
അതെ, ഞാൻ വിളിപ്പിച്ച വേറൊന്നുമല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പുഷ്പം പോലെ ജയിച്ച MLA ആയി.
പുഷ്പമല്ല, കഷ്ടി.
ആ, കഷ്ടിയാണെങ്കിൽ ജയിച്ചല്ലോ. അപ്പം ഇപ്രാവശ്യം ജയിക്കുമെന്ന് തോന്നുന്നില്ല.
ജനങ്ങൾക്ക് രണ്ടു പ്രാവശ്യം അബദ്ധം പറ്റുമോ സതീശ?
അതടാ, എന്തു പറ്റി?
ആലയിലൊരു കുരുണ്ട്.
ഗുരുവിനും ഗുരു വരുമോ?
ആ ഗുരുവിന് ഗുരു വന്നാ പൊട്ടൂലേ?
അല്ല, പൊട്ടരുത്, ഞാൻ പൊട്ടരുത്, എനിക്ക് അതേ ഉള്ളൂ പറയാൻ. അതുകൊണ്ട് കേരള രാഷ്ട്രീയത്തിലെ ശകുനിയാണല്ലോ, എന്തെങ്കിലും ഒരു കുതന്ത്രം പറഞ്ഞ് എനിക്ക് തരണം.
മേൽക്കടകത്തിൽ നിന്നുള്ള റിപ്പോർട്ട് കിട്ടിയപ്പോഴേ ഇവിടെ തോക്കാൻ സാധ്യത കൂടുതലാണെന്ന് ഞാൻ മനസ്സിലാക്കിയാണ്.
അങ്ങനെ കൂടെ കൂടെ പറഞ്ഞ് എന്നെ തളർത്തല്ലേ, എനിക്ക് MP ആവണം.
MP ആവാം. കഴിഞ്ഞ വർഷം കിട്ടിയ വിജയം നിലനിർത്തണം എന്നുള്ളത് മേളിൽ നല്ല പ്രഷറുണ്ട്.
അതാണ് അതാണ്.
അപ്പം നമ്മുടെ പാർട്ടി ജയിക്കണമെങ്കിൽ എന്ത് നാറിയ കളി നമ്മൾ കളിക്കണം.
ആ, ഇതിന്ന് അതേ പ്രതീക്ഷിക്കുന്നുള്ളൂ. അല്ല, അതെല്ലാം വരുത്തുള്ളൂ. അപ്പൊ എന്ത് കളിച്ചാലും കുഴപ്പമില്ല, എന്തിനും ഞാൻ കൂടെ നിൽക്കും,
പാർട്ടി ജയിക്കാൻ വേണ്ടി എന്തിനു കൂടായിക്കുമല്ലോ.
അതെ.
എന്തിനും കൂടെ നിൽക്കും.
എതിർ സ്ഥാനാർത്ഥിയുടെ ചിഹ്നം എന്തുവാ?
വാഴക്കൊല,
നമ്മുടെ ചിഹ്നം.
നമ്മളെ തേങ്ങ,
അങ്ങനെയാണെങ്കിൽ അവന്റെ കൊലയിലൊരു പിടി പിടിച്ചാലോ? അതായത് വാഴക്കൊലയിലെ ആ കൊലയെടുത്ത് നമ്മുടെ തേങ്ങ ചേർത്ത് തേങ്ങാ കൊലയാക്കിയാലോ?
അങ്ങനെ ആക്കിയ
അതായത് രണ്ട് കൊല വരുമ്പോ വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്ത് ചെല്ലുന്നവർ കൊല കണ്ട് കൺഫ്യൂഷനായി ഇവന്റെ കൊലക്കിട്ട് കുത്തും, അല്ല തേങ്ങാ കൊലക്കിട്ട് കുത്തുന്നേ.
അങ്ങനെ കുറച്ച് വോട്ട് കിട്ടും.
അങ്ങനെ കുറച്ച് വോട്ട് കിട്ടും.
അല്ല, ഒരു ഡൗട്ടേ, സാധാരണ കുത്തി കഴിഞ്ഞല്ലേ കൊലയാകുന്നത്?
ജയിക്കാൻ ഏതായി കീടം?
അപ്പൊ ഞാൻ ആണി അല്ല അണി.
ഏതാ ആചാര്യന്റെ അടുത്ത് എതിര് പറയുന്നു, കടക്ക് പുറത്ത്.
എന്തെങ്കിലും ജയിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരണം. ഇപ്പൊ സമയമില്ല.
മുൻകാല പരിചയം വെച്ചിട്ട് കേരള രാഷ്ട്രീയത്തിൽ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു രീതി തന്നെ നമുക്ക് അവലംബിക്കാം.
ഏതാ?
അതിനെന്റെ കൂടെ നിൽക്കണം.
ഉറപ്പായിട്ടും.
സ്ത്രീ പീഡനം.
അതായത് എതിർ സ്ഥാനാർത്ഥിക്ക് സ്ത്രീ പീഡനം ആരോപിച്ച് അയാളെ പ്രതിച്ഛായ തകർക്കണം.
എതിർ സ്ഥാനാർത്ഥിക്ക് അയാൾക്ക് സ്ത്രീകളുമായിട്ട് പീഡനം അയാളുടെ പേരിലൊക്കെ അടിച്ചേപ്പിക്കുക ഇച്ചിരി പാടായിരിക്കും.
പക്ഷെ നിനക്കായിരുന്നു എളുപ്പമായിരുന്നില്ലേ? എടാ, നിനക്ക് ജയിക്കണോ പാർട്ടി ജയിക്കണോ?
ഈ പാർട്ടി ജയിക്കണം, നമുക്ക് പാർട്ടി ജയിക്കണമല്ലോ.
ജയിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീയെ തപ്പിപ്പിടിച്ചിട്ട് എതിർ സ്ഥാനാർത്ഥിയായിട്ട് കിംവദന്തി ഉണ്ടാക്കി അവന്റെ ഇമേജ് തകർക്കണം. അതേ ഞാൻ നോക്കിയിട്ട് എന്റെ തലയിൽ ഒരു തന്ത്രമായിട്ട് വന്നുള്ളൂ.
ഇത് പറ്റിയ സ്ത്രീ ഇപ്പൊ എവിടെ ഉണ്ട്?
ആര് നമ്മുടെ കൂട്ടത്തിൽ നിന്റെ പെണ്ണുമ്പിള്ളെ വിളിച്ചത്?
അവളല്ലേ കഴിഞ്ഞ പ്രാവശ്യം ഇത് വെക്കാൻ വേണ്ടിട്ട് പോയി ഓട്ടക്കാരുടെ പൊക്കളഞ്ഞു.
കവിയുടെ പെണ്ണും
ഏയ് കേറി ഷൈൻ ചെയ്.
അത് തന്നെ നീ.
ഒരവസരം വന്ന് ഇങ്ങോട്ട് നിക്ക്. ഇതാരാ നിക്കുന്നു നോക്ക്, നമ്മളെ വിജയ പതാക. നീ എങ്ങനെങ്കിലും ഒന്ന് അവനെ വശീകരിച്ചൊരു പീഡനം നീ ആട്ടുണ്ടെന്ന് പറഞ്ഞ് ഒന്ന് കേറ്റിവിട്.
അയ്യോ, എനിക്കതിനൊക്കെ പറ്റുമോ?
ചിരിപ്പിച്ച് കൊല്ലല്ലേ. നീ വിചാരിച്ചാലാണോ നടക്കാത്തത്? എങ്ങനെയെങ്കിലും അവന് നമ്പറൊക്കെ വേണമെങ്കിൽ ഒപ്പിച്ച് തരാം, ഒന്ന് ചാറ്റ് ചെയ്തോ ഇതൊക്കെ കേട്ടോ, ഒരു പീഡനം ആരോപിച്ചാൽ മതിയല്ലോ.
എന്താ പേര്?
സരോജോ.
സരോജം.
സരോജം എന്ന് പറയുമ്പോ സ എസ്.
ആ
ആ ഈ പേര് തളങ്ങും. കാര്യം മുൻകാല ചരിത്രങ്ങളെല്ലാം എസ് കിടപ്പുണ്ടല്ലോ. ഏത് ആലോചിച്ച് നോക്കിയാൽ മതി.
അതെ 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 അതെ
അല്ല, ആ
ഒരു കാര്യം ചെയ്യ്, എന്തായാലും നമ്മുടെ പാർട്ടി ജയിച്ച കേന്ദ്രത്തിലാണ് പിടി. ഒരുപാട് ഗുണങ്ങൾ നിന്നെ തേടി വരും. ഈ റിസ്ക് എടുക്കാൻ നോക്ക്.
ആ
അതെ, നീ അവനുമായിട്ട് കുറച്ചു നേരം ചാറ്റ് ചെയ്യണം, പിന്നെ വിളിക്കണം.
ആ
ചാറ്റ് ചെയ്യുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം, വിളിക്കുന്നതെല്ലാം കൂടെ ഫോൺ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കണം.
ആ
എന്നിട്ട് ഒരു സുപ്രഭാതം നീ പറഞ്ഞാൽ അങ്ങ് പീഡിപ്പിച്ചെന്ന്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രയും റിസ്ക് എടുക്കാമെങ്കിൽ എനിക്ക് അങ്ങോട്ട് സ്ഥാനാർത്ഥിയായ പോരെ?
അതുത്തമം.
അത് ശരിയാവത്തില്ല.
അത്
അതേ ശരിയാവത്തുള്ളൂ.
എന്താണ്?
ആ
കാര്യം എതിർ സ്ഥാനാർത്ഥിയുടെ ഭാഗത്ത് നിന്ന് ഈ സ്ഥാനാർത്ഥിക്കൊരു പീഡനം ഒന്ന് ആരോപിക്കുമ്പോഴേ സഹതാപ വോട്ട് കിട്ടും, നമ്മുടെ പാർട്ടി ജയിക്കും.
ആ അതെ.
അപ്പൊ ആര് സ്ഥാനാർത്ഥി?
അവള് തന്നെ സ്ഥാനാർത്ഥി.
ആര്? അത് പറ്റത്തില്ലല്ലോ അല്ലേ?
അല്ല, ഈ ആരും ഐഡി കൊള്ളാം കേട്ടോ.
അതാണ്
SK അവള് സ്ഥാനാർത്ഥിയാണെങ്കിൽ ഈ സംഭവം വർക്കൗട്ട് ആവും, പാർട്ടി ജയിക്കും.
അപ്പൊ പാർട്ടി ജയിക്കൂ. അപ്പൊ ഞാനാ?
SK നമ്മളോട് ഉണ്ടല്ലോ അല്ലെങ്കിൽ തന്നെ.
അല്ല, അത് ശരിയാവത്തില്ല.
അല്ല, ജയിക്കണമെങ്കിൽ അത്
അത് ആണോ?
അത് കറക്റ്റാ, ഞാൻ മറയാതിരിക്കുകയായിരുന്നു.
സ്ഥാനാർത്ഥിയായതല്ലേ?
ഞാൻ ചോദിക്കട്ടെ അങ്ങോട്ട് മാറി. ഇതിനു വേണ്ടിയാണോ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? എന്റെ സ്ഥാനാർത്ഥിപ്പെട്ട തട്ടിത്തെറിപ്പിക്കാൻ വേണ്ടിയാണോ ഞാൻ എന്റെ ഗുരുവിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്?
എന്റെ അടുത്ത് ആരാടാ പറഞ്ഞത് നീ വിളിച്ചിട്ടാ ഞാൻ വന്നേന്ന്?
പിന്നെ
ഞാൻ അവള് വിളിച്ചിട്ടല്ലയോ വന്നേ.
ഇവിടെ വിളിച്ചിട്ടാ?
ഈ വർഷം അവളെ ഇവിടെ എങ്ങനെ സ്ഥാനാർത്ഥിയാക്കണം, അതിന് വേണ്ട തന്ത്രങ്ങൾ മെനഞ്ഞ് ഇവിടെ വരണമെന്ന് പറഞ്ഞ് അവള് വിളിച്ചിട്ടാ ഞാൻ ഇവിടോട്ട് വന്നത്.
ആഹാ, അപ്പൊ കൂടെ നടന്നപ്പോഴും ഇങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നല്ലേ?
ഇങ്ങനെ ഒരു പാഴ്മോഹം മനസ്സിൽ തോന്നിയപ്പോ ഞാൻ ഓടി ഇങ്ങടാ ചെന്നേ.
അയ്യോ, അപ്പൊ ഒരു കാര്യം മനസ്സിലായി, കൂടെ നടക്കുന്ന ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. സമയം കിട്ടിയാൽ കൃത്യസമയത്ത് കുതികാല് വെട്ടുമെന്ന് എനിക്കിപ്പൊ മനസ്സിലായി.
അതല്ലേ സതീശ രാഷ്ട്രീയം.
Comedy Masters, Comedy Masters, Comedy Masters.